ഞാൻ ഏത് ഷേപ്പ് തിരിച്ചു വരും എനിക്ക് നിശ്ചയമില്ല ഏത് ഷേപ്പ് തിരിച്ചു വന്നാലും തന്നെ വീട്ടിൽ കൊണ്ടുവന്ന് വിടണം കേട്ടോ ആരും ഇല്ലേ ഓ നമസ്കാരം സർ സാറിനെ കണ്ട് അവസാനമായിട്ടൊന്ന് അപേക്ഷിക്കണോന്ന് വിചാരിക്കാൻ തുടങ്ങിട്ട് കാലം കൊറേയായി ഒരവസ്ഥം പറ്റിപ്പോയി സാർ എന്നെ ഒന്ന് തിരിച്ചെടുക്കണം സാധ്യമല്ല അയ്യോ അങ്ങനെ ഒരു അവസാന വാക്ക് പറയരുത് ഞാനൊരു തീരുമാനം എടുത്താൽ മാറ്റം ഉണ്ടാവില്ലെന്ന് എനിക്കറിയാമല്ലോ അപ്പോ സാർ തീരുമാനിച്ചു കഴിഞ്ഞു അതെ അല്ല എനിക്ക് താൻ പൂരായണ അറിയാത്തേ തനിക്കൊരു ഉണ്ട് താ ഏതോ കോപ്പിലെ വലിയ രാജാവാണ് താ ഒരു പുല്ലുവല്ല ഒന്നോ രണ്ടോ ദിവസം ലണ്ടനിൽ പോയി ഏതോ ഒരു ഓന്തൻ റിച്ചാർഡ് അരി അരിവെച്ച് കൊടുത്തു കിട്ടിയ കാശു കൊണ്ട് ഒരു പഴയ കൊട്ടാരം വാങ്ങി അവിടെ ഒരു ആശുപത്രിയും തുടങ്ങി അവിടെ പ്രാന്തമാരെ പട്ടാളത്തിട്ട പഠിപ്പിക്കുന്ന ഒരു വിവരം കെട്ട പന്റെ റാസ്കലല്ലേവേ താങ്ങി ായി താനൊക്കെ മറ്റേ ചിട്ട ഒരാളല്ലേ മിലിട്ടറി പക്ഷേ ഞങ്ങള് ജോലിക്കാരെ ചിട്ട പഠിപ്പിക്കുന്നതിന് മുമ്പ് താൻ തന്റെ മോളെ നിലക്കി നിർത്തണം യുക്കാലിട്ട സ്മരത്തിനിടയിൽ പരസ്പരം കെട്ടിപ്പുണർന്ന് മരം ചുട്ടി ഓടുന്ന രണ്ട് യുവമിഥിനെ ഞാൻ കണ്ട് തൻ്റെ സ്വന്തം മോളും തന്റെ ആശുപത്രിയിലെ അവരുടെ ആവശ്യം തനിക്ക് അനാവശ്യമായിരിക്കും ഞാൻ കണ്ടതേ പറഞ്ഞുള്ളൂ തന്നോട് മാത്രമല്ല ഈ നാട്ടിലുള്ള എല്ലാവരോടും ഞാൻ പറയുകയും ചെയ്യും ഇനി ഒരു മൈക്കും ഒരു സൈക്കിളും എടുത്തോണ്ട് ഞാൻ ഇറങ്ങാൻ പോവാ രവീന്ദ്രോ തന്നെയും തൻ്റെ മോളെയും ഈ നാട്ടിൽ ഈ നാരായണം നാട്ടിച്ചില്ലെങ്കിൽ തൻ്റെ പേര് തൻ്റെ പട്ടിക്ക് താനിട്ട് അറിയോ പോട്ടെ സാർ